അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ജീനുവിനെയും കുഞ്ഞിപ്പെണ്ണിനെയും അപ്പനും അമ്മയും മതിവരാതെ ചുംബിക്കുന്നു. റോബിനോട് വളരെ സ്നേഹത്തോടെ അവർ സംസാരിക്കുന്നതും കണ്ട് ജെസ്സിയുടെ മനസ്സ് നിറഞ്ഞു. ഒരിക്കലും നടക്കുമെന്ന് കരുതിയ കാര്യമല്ല സംഭവിക്കുന്നത്. നാൻസിയും മാനിയും അവർക്കൊരു കുറവും വരാതെ നോക്കി. തങ്ങളുടെ മകൾ ജീവിക്കുന്ന കുടുംബത്തിലുള്ളവരുടെ സ്നേഹവും സന്തോഷവും പരസ്പരമുള്ള കരുതലും അന്നയ്ക്കും സാമുവലിനും പൂർണ്ണ സംതൃപ്തി നൽകി. അവർ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എല്ലാ ഹൃദയങ്ങളും തെളിഞ്ഞ ആകാശം പോലെയായിരുന്നു. കാറിലിരിക്കുമ്പോൾ സാമുവൽ ചിരിക്കുന്ന കണ്ട് അന്ന അയാളുടെ തുടയിൽ നുള്ളി. എന്തോന്നാ ഇത്ര ചിരി? സാമുവൽ ചിരിമായ തന്നെ ഭാര്യയെ നോക്കി. അവളും മിടുക്കിയായിട്ടിരിക്കുവാ അല്ലേടി? അന്ന മൂളി. ചെക്കനും കൊള്ളാം. സാമുവൽ പറഞ്ഞപ്പോൾ അന്ന വീണ്ടും മൂളി. ആ കാര്യം എന്തൊക്കെയായാലും അവളൊരു നല്ല കുടുംബത്തന്നെ ചെന്ന് കയറിയല്ലോ. സന്തോഷവും സമാധാനവും ഉണ്ടല്ലോ, അത് മതി. കർത്താവ് കാത്തു. സാമുവൽ പറഞ്ഞപ്പോൾ അന്ന മിണ്ടാതിരുന്നു. മകൾ കടന്നുപോയ വഴികളെല്ലാം കൃത്യമായി അറിഞ്ഞവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കവിളിലേക്ക് ഒഴുകിപ്പടർന്ന് സാമുവൽ അറിഞ്ഞില്ല. ശിവയുടെ മുന്നിൽ ശക്തിയുടെ കാര്യം അവതരിപ്പിക്കുമ്പോൾ മരതകത്തിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ശിവക്കും ഭാവയാമിയെ അറിയാം, അത് മരതകത്തിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് സാമിനോട് ആലോചിച്ച് ഇങ്ങനെ ഒരു പ്ലാൻ വെച്ചത്. നീ പോയി സാമിനെ വിളിച്ചോണ്ട് വാ. ശിവ പറഞ്ഞപ്പോൾ മരതകം സാമിന്റെ മുറിയിലേക്ക് ചെന്ന് വിളിക്കുന്നു എന്ന് അറിയിച്ചു. കാര്യമറിഞ്ഞതും സാം തലയിൽ കൈവച്ചു. ഓ, കൊലക്കോട് കൂടി നീയൊക്കെ എന്നെ എന്റെ പേര് പറയില്ലെന്ന് പറഞ്ഞല്ലേ? സാം തെല്ലൊരു പേടിയോടെ എഴുന്നേറ്റു. മരതകം കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഇത് എന്റെ ഐഡിയ ആയി പോയി. സാം പിറുപിറുത്തുകൊണ്ട് അവൾക്ക് പിന്നാലെ നടന്നു. ശിവ അവരെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടായിരുന്നു. സാം വാ. ശിവ അകത്തേക്ക് വിളിച്ചപ്പോൾ അവൻ മരതകത്തെ ദയനീയമായി നോക്കി. പറഞ്ഞൊക്കെ സത്യമാണോ? അല്ല, ഞാൻ പോയി ചോദിക്കുമ്പോ അവരങ്ങനെയൊന്നും ഇല്ലാന്ന് പറയോ? ശിവ സാമിനെ നോക്കി. പറയും. പെട്ടെന്ന് സാം പറഞ്ഞപ്പോൾ മരതകവനെ ഞെട്ടി നോക്കി. എന്ത്? ശിവയുടെ ശബ്ദമുയർന്നു. ശക്തി പറയില്ല, പക്ഷെ ആമി പറയും. ആ കുട്ടിക്ക് സൗഹൃദം മാത്രമേ ഉള്ളൂ എന്നാ ആര് പറഞ്ഞു? ശിവ അവനെ വിരട്ടി. എന്നാണ് തോന്നുന്നത്. സാം പരിങ്ങി. ശിവയെന്ന് മൂളി. വാതിൽക്കൽ നിൽക്കുന്ന മരതകത്തെ നോക്കി ശിവ കസേരയിലേക്ക് വിരൽ ചൂണ്ടി. നീ ഇരിക്ക്, ഇപ്പൊ തന്നെ ഒരു തീരുമാനം അറിയാം. ഇതിനൊന്നും അധികം സമയം കളയാൻ പാടില്ലെന്നാ എൻ്റെ അഭിപ്രായം. അതും പറഞ്ഞ് ശിവ ഫോൺ എടുത്തു. ഇങ്ങേരിത് എന്ത് കാണിക്കാൻ പോകുന്നു എന്ന ഭാവത്തിൽ സാം കണ്ണുമിഴിച്ചു. ടേബിളിന് മുകളിൽ വെച്ച ഫോണിൽ ശക്തിയുടെ ഫോട്ടോ തെളിഞ്ഞു. രണ്ട് ബെല്ലിൽ തന്നെ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. എന്താ ഏട്ടാ? സ്പീക്കർ മോഡ് ഓണാക്കി ഫോണിൽ നിന്ന് ശക്തിയുടെ സ്വരം കേട്ടു. പ്രത്യേകിച്ചൊന്നുമില്ല, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാ. ഒരാൾ കൂടിയുണ്ട് നമുക്കൊപ്പം, ഒന്ന് കണക്ട് ചെയ്യട്ടെ, നീ വെയിറ്റ് ചെയ്യ്. പക്ഷെ ഞാൻ പറയും വരെ നീ സംസാരിക്കരുത്. ശക്തി മൂളിയതും കോള് ഹോൾഡാക്കിക്കൊണ്ട് ഫോണിൽ നിന്നും ഭാവയാമിയുടെ നമ്പറിലേക്ക് കോള് പോയി. അവിടെയും അധികം താമസിയാതെ ഫോൺ എടുത്തോടുകൂടി കോൺഫറൻസ് കോൾ ആരംഭിച്ചു. മരുതകൻ ചിരിയോടെ സാമിനെ നോക്കി. സാം അവളെ നോക്കി കണ്ണുരുട്ടി. ആമി. ശിവ വിളിച്ചപ്പോൾ ശക്തി ഞെട്ടിയത് സാം അറിഞ്ഞു. എന്താ ശിവേട്ട പതിവില്ലാതെ? ആമി കൗതുകത്തോടെ ചോദിച്ചു. ആമിയെ വീട്ടിലേക്ക് കൂട്ടിയാലെന്നൊരു ആലോചന തോന്നി ഞങ്ങൾക്കൊപ്പം.
ശിവ പറഞ്ഞിട്ട് ആമി പൊട്ടിച്ചിരിച്ചു. പിന്നെന്താ, അല്ലെങ്കിൽ അവിടെ വന്നാൽ തിരിച്ചു വരുമ്പോ ഒരു സങ്കട. ആമി ചിരിയോടെ പറഞ്ഞു. തിരിച്ചു പോകാത്ത വിധം ലോക്ക് ചെയ്താലോ എന്ന് ആമി. ഇതൊരു ഒഫീഷ്യൽ അന്വേഷണമാണ് കേട്ടോ. ശിവ പറഞ്ഞു കേട്ട് ശക്തി ശ്വാസമടക്കി പിടിച്ചു. ഒഫീഷ്യൽ ക്ഷണമോ? നിമിഷ നേരം കൊണ്ട് ഭാവയാമിയുടെ സ്വരത്തിൽ ഗൗരവം നിറഞ്ഞ എല്ലാവരും തിരിച്ചറിഞ്ഞു. അതേ ഭാവയാമി, എൻ്റെ അനുജന്റെ വധുവായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ നിനക്ക് സമ്മതമാണെന്ന് അന്വേഷിക്കാനാണ് ഞാൻ വിളിച്ചത്. ആദ്യം നിന്നോട് അഭിപ്രായം ചോദിച്ചിട്ട് ശക്തിയോട് ചോദിക്കാമെന്ന് കരുതി. ശിവയുടെ അവസാനത്തെ വാചകം കേട്ട് വാ പിളർന്നു നിന്നു സാം. ഇതിനേക്കാൾ മനോഹരമായൊരു കല്യാണാലോചന സ്വപ്നങ്ങളിൽ മാത്രം. സാം ആലോചിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. മറുവശത്ത് നിശബ്ദതയാണ്. ആലോചിച്ച് പറയാൻ മാത്രമൊന്നും ഉണ്ടെന്ന് തോന്നില്ല ഭാവയാമി. നിങ്ങൾ വർഷങ്ങളായിട്ട് പരിചയമുള്ളവരല്ലേ. എന്നാലും തനിക്ക് എത്ര സമയം വേണമെങ്കിലും എടുക്കാം. പക്ഷെ തീരുമാനം അറിഞ്ഞിട്ട് ഈ കോള് കട്ട് ചെയ്യുകയുള്ളൂ. അവന് വിവാഹപ്രായം എന്ന് അപ്പനെ ഓർമ്മിപ്പിച്ചപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന ആമിയാണ്. അവനെ നന്നായിട്ട് അറിയുന്ന ഒരാൾക്കൊപ്പം അവൻ സന്തോഷവാനായിരിക്കുന്നത് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ആമിയോട് ചോദിക്കാൻ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ തോന്നിയില്ല. ആമി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ആമിയുടെ ഉത്തരം നോ ആണെങ്കിൽ കൂടി അത് ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഇക്കാര്യം ശക്തി ഒരിക്കലും അറിയില്ല. നിലവിൽ ഒന്ന് രണ്ട് ആലോചനകൾ മുറുകിയിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നോക്കാം. ശിവ ഒരു ദയമില്ലാതെ കടുത്ത സ്വരത്തിൽ പറഞ്ഞപ്പോൾ ആമിയുടെ ശ്വാസഗതി മാറിയത് ശക്തി അറിഞ്ഞു. ഏട്ടൻ പറഞ്ഞൊക്കെ ശരിയാ. ഞങ്ങൾ തമ്മിൽ വർഷങ്ങളോളം പഴക്കമുള്ള അപൂർവമായിട്ടുള്ള സൗഹൃദം തന്നെയാണ് ഉള്ളത്. ശക്തിയുള്ളപ്പോൾ എൻ്റെ കുറവുകളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അവനൊന്നും അറിയിച്ചിട്ടില്ലെന്നാണ് സത്യം. പക്ഷേ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള ധൈര്യം എനിക്കില്ല. ചിലപ്പോൾ അവൻ്റെ സങ്കല്പത്തിൽ കാഴ്ചയുടെ മനോഹരമായിട്ടുള്ള രോഗമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരുവളെ തന്നെയല്ലേ അവന് കൂടുതൽ ചേരുക. ഇരുട്ടിൻ്റെ ചരിത്രം പേറുന്നവൾക്ക് ഒരാളുടെ സ്വകാര്യ ജീവിതത്തിൽ നിറം പകർത്താൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ല. സൗഹൃദവും പ്രണയവും രണ്ടാണ്. അതിനേക്കാളും വ്യത്യസ്തമാണ് വിവാഹം തുടർന്നുള്ള ജീവിതവും. സൗഹൃദത്തിൽ പലതരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും സ്ഥാനമുണ്ട്. എന്നാൽ വിവാഹം ഒരുപാട് സങ്കല്പങ്ങൾക്കുള്ളിൽ അതിലേറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നിറഞ്ഞ ഒന്നല്ലേ. ഒരിക്കൽ പോലും പ്രണയപൂർവ്വം ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലാത്തവൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങളുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി വന്നുകയറാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും കുറവുകൾ കുറവുകൾ തന്നെയല്ലേ. ഞാനതിനെ അതിജീവിക്കുന്നതുകൊണ്ട് അതില്ലാതെയാവുന്നില്ല. എനിക്കതിൽ പ്രശ്നമില്ല എന്നുകൊണ്ട് മറ്റൊരാളുടെ ജീവിതത്തിൽ പൂർണ്ണത വരുത്താൻ കഴിയുമെന്ന് വിശ്വാസവുമില്ല. എന്നോടിങ്ങനെ ചോദിച്ച ശക്തി ഒരിക്കലും അറിയരുത്. നിങ്ങളുടെയൊക്കെ ബുദ്ധിയിൽ ഇത്ര ഒരു ചിന്ത ഉണ്ടായത് പോലും അവൻ അറിയാൻ പാടില്ല. അക്കാരണം കൊണ്ട് അവൻ്റെ അരികിലേക്ക് വരാതിരുന്ന ഭാവ്യാമിക്ക് കാഴ്ചയില്ലാത്തതിനേക്കാൾ വലിയ നഷ്ടമായിരിക്കും അത്. അവന് പൂർണ്ണ നൽകുന്നൊരുവളെ കണ്ടെത്തി കൊടുക്കുക, അവർ സന്തോഷമായി ജീവിക്കുന്നതാണ് എൻ്റെ സന്തോഷം. ആ കുട്ടി എന്നെ അംഗീകരിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ദൈവം എനിക്ക് മറ്റൊരു വലിയ അനുഗ്രഹം തരാനില്ലെന്ന് വിശ്വസിക്കും ഞാൻ. ഈ ചോദ്യത്തിന്റെ ഉത്തരവും ഈ ചിന്തയും ഇവിടെ തന്നെ അവസാനിക്കട്ടെ. ശിവക്ഷമയോടെല്ലാം കേട്ടു. ശക്തിയും മരതകവും സാമും പരസ്പരം നോക്കി. ഇനി എന്താണ് ശിവ പറയുന്നതെന്ന് മാത്രമാണ് ബാക്കി. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം ശിവ സംസാരിച്ചു തുടങ്ങി. ഭാവയാമി സംസാരിച്ചൊക്കെ ശരിയാണ്. ആമിയുടെ ചിന്തകളും ദീർഘവീക്ഷണവും നിന്നിലുള്ള എൻ്റെ ബഹുമാനം ഒരു പടി കൂടി ഉയർത്തി. നീ പറഞ്ഞെല്ലാം ഞാൻ കേട്ടു. അവസാനമായിട്ട് എനിക്ക് ഒരേ ഒരു ചോദ്യം എൻ്റെ ഉള്ളിൽ ബാക്കി നിൽക്കുക. കുറവുകളില്ലായിരുന്നെങ്കിൽ ഭാവയാമി ശക്തിയുടെ ജീവിതത്തിലേക്ക് വരുമായിരുന്നു. കുറവുകളുടെ പിൻബലത്തിലാണ് നീ അവനോടുള്ള ഇഷ്ടം മറച്ചു വെക്കുന്നത്. എല്ലാം പറഞ്ഞിട്ടും ശക്തി നിന്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണാൻ ഇഷ്ടമില്ലെന്ന് നീ പറഞ്ഞില്ല.
അതിനർത്ഥം ശക്തിയുടെ ഉള്ളിൽ നിന്നോട് പ്രണയമുണ്ടെങ്കിൽ നീ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നാണോ? അവനിൽ നീ അപൂർണയായിരിക്കുന്ന ഭയം കൊണ്ടല്ലേ? അങ്ങനെ അല്ലെങ്കിൽ സമ്മതമാണോ? ശിവയുടെ ചോദ്യത്തിന്റെ അർത്ഥം കൃത്യമായി ഉൾക്കൊണ്ടതുപോലെ ആമി മൗനം പാലിച്ചു. ആമിയുടെ മനസ്സിൽ സൗഹൃദത്തിനപ്പുറം ശക്തിയെപ്പറ്റിയുള്ള സങ്കല്പം എന്താണ്? കുറച്ചു നേരം നീണ്ട മൗനത്തിന് ശേഷം കാതോർത്തിരുന്ന എല്ലാവരിലേക്കും അവളുടെ വാക്കുകൾ അലയടിച്ചു. ഭാവി ആമിയുടെ മിഴികളിൽ എന്നേക്കുമായി പടർന്ന ഇരുട്ടിനുമേൽ നിറം പകർന്നവൻ, ഞാൻ എന്നേക്കാൾ സ്നേഹിക്കുന്നവൻ, അത്രമേൽ എൻ്റെ ഉള്ളിൽ ഉറഞ്ഞവൻ. വാക്കുകൾക്ക് അതീതമാണ് ഭാവി ആമിയുടെ ഉള്ളിലും ഉയിരിലും ശക്തിയുടെ സ്ഥാനം. എങ്കിൽ പിന്നെ ശക്തിയുടെ വധുവായിട്ട് നിനക്ക് കടന്നു വരാൻ മറ്റൊരു പിൻബലവും ആവശ്യമില്ല ആമി. കാരണം കൂടെ കൂടിയ കാലം മുതൽ ശക്തി നിന്നെ കൂടെ കൂട്ടാൻ ഇഷ്ടമായിരുന്നു. ഒരു ജന്മം മുഴുവൻ നിന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നതിനേക്കാൾ മറ്റെന്ത് മുൻഗണനയാണ് നിനക്ക് വേണ്ടത്? ഇത്തവണ ഞെട്ടിയത് ശക്തിയാണ്. ജീവിതത്തിൽ ഒരിക്കലും പരിഹാരം കാണാൻ കഴിയില്ലെന്ന് വിശ്വസിച്ച ഒരേ ഒരു പ്രശ്നമാണ് നിസ്സാരമായി പരിഹരിക്കപ്പെട്ടിരിക്കുന്നത്. ശിവയോട് ഇതേപ്പറ്റി സംസാരിക്കാൻ പോലും തനിക്ക് ഭയമായിരുന്നു. ശിവയോട് മാത്രമല്ല, വീട്ടിലുള്ള ആരോടും തനിക്ക് ഇക്കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അവരിൽ ആരെങ്കിലും ആളുടെ കുറവിനെ ചൂണ്ടിക്കാണിച്ച് തന്നോട് സംസാരിച്ചാൽ അവരൊരിക്കലും പിന്നീട് തനിക്ക് പൂർണ്ണമായും സ്നേഹിക്കാൻ കഴിയുമോ എന്നുള്ള സംശയം. അതിനേക്കാൾ എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് തൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ആമിയെ ചോദ്യം ചെയ്യുമോ എന്നുള്ള ഭയം. അങ്ങനെ സംഭവിച്ചാൽ അവളെ ഒരിക്കലും പിന്നെ കാണാൻ പോലും കഴിയില്ലെന്ന് തന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആരുമില്ല. ശക്തി എന്നോട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അത്രയൊരു ഇഷ്ടം അറിയിച്ചിട്ടില്ല. എന്നാൽ അവൻ്റെ സൗഹൃദത്തിൽ എനിക്ക് എന്നോട് തന്നെ അസൂയ തോന്നിയിട്ടുണ്ട്. ശക്തിയുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ഏട്ടൻ എനിക്കൊരു ഉറപ്പ് തരണം, ഇക്കാര്യത്തിൽ ഒരു തരി പോലും സങ്കടം ആ കുടുംബത്തിൽ ആരുടെയും ഉള്ളിലുണ്ടാവാൻ പാടില്ല. ഉണ്ടെന്ന് എനിക്ക് തോന്നുന്ന നിമിഷം ഞാൻ അവിടുന്ന് പടിയിറങ്ങും. അതുമാത്രം ഇതിനെ സംബന്ധിച്ച് എനിക്കുള്ള ഒരേ ഒരു നിബന്ധന. ആമിയുടെ വാക്കുകൾ കടുത്തു. സമ്മതം. ശിവ അതേ ഗൗരവത്തിൽ തന്നെ മറുപടി പറഞ്ഞു. പിന്നീട് ഒരു നിമിഷം പോലും കാക്കാതെ കോള് കട്ടാവുകയും ചെയ്തു. ശക്തി. ശിവ വിളിച്ചപ്പോൾ ഏതോ മനോഹര സ്വപ്നത്തിലായിരുന്നു അവൻ. നിനക്ക് ചെവി കേൾക്കില്ല ശക്തി. കുറച്ച് ദേഷ്യത്തിൽ ശിവ പറഞ്ഞതും ശക്തി പിടഞ്ഞുണർന്ന് വിളിയേട്ടു. നിന്റെ ജീവിതത്തിലെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരമായി എന്ന് വിചാരിക്കുന്നു. ബാക്കി എന്താണെന്ന് വെച്ചാൽ ഞാൻ അപ്പയോട് സംസാരിക്കാം. നീ അവളെ നിന്റെ ഇഷ്ടം അറിയിക്കാതിരുന്നത് എന്തുകൊണ്ട് നന്നായി. നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് പറയുന്നതിനേക്കാൾ ഞങ്ങൾക്ക് അവളെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുന്നതന്നെയാണ് ആമിയെ പോലുള്ള വ്യക്തിത്വമുള്ള ഒരു പെൺകുട്ടിക്ക് നമ്മൾ കൊടുക്കേണ്ടുന്ന ഏറ്റവും വലിയ ബഹുമാനം. ആരും ഒരിക്കലും ചിന്തിക്കാത്ത ഒരർത്ഥതലത്തിലൂടെ ഒരു പ്രണയത്തിന്റെ മഹത്വം തെല്ലുപോലും കളങ്കപ്പെടുത്താതെ അത് ജീവിതത്തോട് ചേർത്ത് വെച്ചവനെ ഓർത്ത് കണ്ണു നിറച്ചു ശക്തി. ശിവ ചെയ്തതൊക്കെ കണ്ട അത്ഭുതത്തോടെ സാം ഇരിക്കുമ്പോൾ ഇതൊക്കെ താനെത്ര കണ്ടിരിക്കുമെന്ന ഭാവത്തിലായിരുന്നു മരതകം. ശിവയ്ക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് അവളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെട്ടതിൽ അവൾക്ക് അതിയായ സന്തോഷം തോന്നി. ഉടുപ്പിന്റെ കോളർ വിരലുകൾ കൊണ്ട് തെല്ലുയർത്തി അവൾ സാമിനെ നോക്കി പുരികം മുളച്ചു. സാം അവന്റെ വലത് കൈ ഹൃദയത്തോട് ചേർത്ത് ബഹുമാനമറിയിച്ചു. മരതകം ചിരിച്ചു. മനോഹരമായ ആ ചിരിയിൽ സാമിന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പൊ ശരി, ഞാൻ ഇറങ്ങുവാ. ഇന്ന് തന്നെ അപ്പനെ കണ്ട് ചെക്കനെ പിടിച്ച് കെട്ടിയെന്ന കാര്യം ആലോചിക്കാം. എന്താണ് മണി, സമ്മതമല്ലേ? അവസാനത്തെ വാചകം കേട്ടപ്പോൾ സാം മരതകത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. നഷ്ടബോധത്തിന്റെ എന്തെങ്കിലും ഒരു തെളിവ് ആ കണ്ണുകളിൽ അവശേഷിക്കുന്നുണ്ടോ എന്നറിയാൻ. ഇല്ല, അവളുടെ കണ്ണുകളും ചിരിക്കുകയാണ്. മണിയെ, നിന്റെ ചിരിയിൽ ഏട്ടന് വലിയൊരു സമാധാനമുണ്ട്. ഒരിക്കലും നീ ചിരിയോടെ ഇത് കേട്ടു നിൽക്കുന്നത് ശിവ കരുതിയതല്ല.
ആരെയും അറിയിക്കാത്ത ചില ഇഷ്ടങ്ങൾ നീയും ചുമക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. ശിവയുടെ വാക്കുകൾ സാമിനെ ഞെട്ടിച്ചു. അപ്പ പറഞ്ഞു അല്ലേ? അവൾ ആംഗ്യഭാഷയിൽ ചോദിച്ചപ്പോൾ ശിവ മൂളി. മരതകൻ ചിരിയോടെ സാമിനെ നോക്കി. സാം അവളെ നോക്കി കണ്ണടച്ച് ചിരിച്ചു. യാത്ര പറഞ്ഞുകൊണ്ട് കാറിൽ കയറി വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ പിന്നിൽ സാം പറഞ്ഞ എന്തോ തമാശ കേട്ട് പൊട്ടിച്ചിരിക്കുന്ന മരതകത്തെ കാറിന്റെ കണ്ണാടിയിലൂടെ കണ്ട് സംതൃപ്തമായൊരു പുഞ്ചിരി ശിവയുടെ ചുണ്ടിൽ വിരിഞ്ഞു. രാവിലെ മുതൽ കിളി പോയ അവസ്ഥയിലാണ് നാൻസി. വിളർച്ചയാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തിരക്കൂട്ടുന്ന അമ്മച്ചി അവൾ അന്തം വിട്ട് നോക്കി നിന്നു. വിളർച്ചയ്ക്ക് മാതള നാരങ്ങ വല്ലതും കഴിക്കാം, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട അമ്മച്ചി. അവൾ കൊച്ചുകുട്ടികളെ പോലെ ചിണുങ്ങി. ദേ കൊച്ചേ, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വരാൻ നോക്ക് കേട്ടോ. ഒന്നാമത് ഡേവി ഇവിടെ ഇല്ല, വല്ലതും സംഭവിച്ചാൽ ഞങ്ങളെ സമാധാനം പറയണ്ട്. വാ വേം വാ. അമ്മച്ചി അവളുടെ കയ്യിൽ പിടിച്ചപ്പോൾ അവൾ പുറത്തേക്ക് ഇറങ്ങി. മുറ്റത്ത് കാറിനുള്ളിൽ ജെസ്സി ഇരിക്കുന്നുണ്ടായിരുന്നു. ആഹാ, ഇതാണ് പുതിയ ഡ്രൈവർ? അവൾ പറഞ്ഞു കേട്ട് ജെസ്സി ചിരിച്ചു. ഗതികെട്ടാ പുലി പുല്ലുന്തി നിന്ന് കേട്ടിട്ടില്ലേ, തൽക്കാലം വേറെ ആരുമില്ല, അപ്പൊ പിന്നെ ഞാനല്ലാതെ ആര്? ജെസ്സി വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പുഞ്ചിരിച്ചു. എന്നാലും പിടിച്ചു പിടിയാലെ കൊണ്ടുപോയി എനിക്കെന്ത് രോഗാന്ന് എനിക്ക് മനസ്സിലാവാത്ത. നാൻസി ചുളിഞ്ഞ മുഖത്തോടെ അമ്മച്ചിയെ നോക്കി. സാലമ്മ കണ്ടില്ലായിരുന്നെങ്കിൽ ആ വീഴ്ചയിൽ നടു നാല് കഷ്ണായേനെ. കറങ്ങി തൂങ്ങി വീണം പോരാ, ഹോസ്പിറ്റൽ പോകാൻ മാത്രം അസുഖമൊന്നും ഇല്ല പോലും. ത്രേസ്യ നാൻസിയെ നോക്കി കണ്ണുരുട്ടി. അത് ഭക്ഷണം കഴിക്കാത്തോണ്ടല്ലേ അമ്മച്ചി, അല്ലാതൊന്നുമില്ല. നാൻസി ദുർബലമായി പറഞ്ഞു. എന്താ കഴിക്കാൻ ഭക്ഷണമില്ലാത്ത വീടാണോ അത്? പച്ച കുരുത്തോല പോലെയായി മുഖവും നഖവും, എന്താന്ന് ആർക്കറിയാം. ത്രേസ്യ ആദിയോടെ നെഞ്ചിൽ കൈ ചേർത്തു. ഹോസ്പിറ്റൽ പോവല്ലേ, പിന്നെ എന്തിനാ ഓരോ നനച്ചുകൂട്ടി ആദി പിടിക്കുന്നു, ചെല്ലും പറയാലോ. നാൻസി അവരെ നോക്കി ശാസനയോടെ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ അമ്മച്ചിക്ക് ഒരു ബെഡ് വേണ്ടി വരും. ജെസ്സി ത്രേസ്യയെ നോക്കി. ത്രേസ്യ മുഖം ചുളിച്ചു. ജെസ്സി പൊട്ടിച്ചിരിച്ചു. ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്ത ശേഷം ജെസ്സി വന്നപ്പോഴേക്കും നാൻസി ഫയലെടുത്തിരുന്നു. ഡോക്ടർ ദിവ്യയുടെ മുമ്പിലിരിക്കുമ്പോൾ നാൻസിക്കും പരിഭ്രമം തോന്നി. നഖവും കണ്ണുമൊക്കെ പരിശോധിച്ച ശേഷം അവർ ഗൗരവത്തിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ചു. പിന്നെ നാൻസിയെ നോക്കി. കുറച്ച് ടെസ്റ്റുകളുണ്ട്, അത് ചെയ്യണം, ലാബിലേക്ക് ചെന്നോളൂ. അതോടെ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നി നാൻസിക്കും. അവൾ ജെസ്സിയെ നോക്കി. ജെസ്സി അവളെ കണ്ണടച്ച് കാണിച്ചു. ലാബിൽ ബ്ലഡ് എടുത്ത സിസ്റ്റർ ബ്ലഡിന് നിറം കുറവാണല്ലോ എന്ന് പറഞ്ഞോടെ ടെൻഷൻ കൂടി. അവർക്ക് കഴിക്കേണ്ട ഭക്ഷണമൊക്കെ പറഞ്ഞെങ്കിലും നാൻസിക്ക് അതൊന്നും ശ്രദ്ധിക്കാൻ തോന്നിയില്ല. യൂറിൻ ടെസ്റ്റ് കൂടിയുണ്ട്, സിസ്റ്റർ ഒരു ചെറിയ കുപ്പി നീട്ടിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. എല്ലാം കഴിഞ്ഞപ്പോൾ പണമടച്ചതിൻ്റെ രസീത് വാങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇടനാഴിയിലൂടെ നടന്നു വരുന്ന ഡേവിഡിനെ കണ്ടപ്പോൾ അവൾ അവൻ്റെ അരികിലേക്ക് ഓടി. പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു, മുഖത്ത് സങ്കടം നിറഞ്ഞു. അവളുടെ ഭാവം കണ്ടപ്പോൾ ഡേവിയുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ ആനി നാൻസി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ മുതൽ സമാധാനമില്ലാതെ ഇറങ്ങിയതാണ്. തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അവളുടെ കവിളിൽ തൊട്ടു. എന്താടോ, എന്താ മുഖക്ക് വല്ലാണ്ട്? നാൻസി ഒന്നുമില്ലെന്ന് ചുമലുലുക്കി. ഡോക്ടർ എന്ത് പറഞ്ഞു? അവൻ വീണ്ടും അവളെ നോക്കി. ഒന്നും പറഞ്ഞില്ല, ടെസ്റ്റുകൾ കൊടുത്തു, റിപ്പോർട്ട് വന്നിട്ട് ബാക്കി.
അവളുടെ സ്വരത്തിൽ സങ്കടം നിറഞ്ഞിരുന്നു. കുഞ്ഞുള്ളതുകൊണ്ട് ജെസ്സിയെ അമ്മച്ചിയും വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് നാൻസിക്കൊപ്പിരുന്നു ഡേവിഡ്. പരിഭ്രമം കൊണ്ട് വിരലുകളെ കൊരുത്തുമഴിച്ചും ഇരിക്കുന്നവളെ നോക്കിക്കൊണ്ട് അവളുടെ വിരലിൽ വിരൽ കോർത്തിണക്കി മൃദുവായി അമർത്തി ഡേവിഡ്. നാൻസി അവന്റെ തോളിൽ ചാരി. അല്പനേരത്തിന് ശേഷം സിസ്റ്റർ വിളിച്ചപ്പോൾ ഡേവിഡ് ഒപ്പം കയറി. ഇതാരാ നാൻസിയുടെ? ഡോക്ടർ ദിവ്യ ഡേവിയെ നോക്കി. ഭർത്താവാണ് ഡോക്ടർ. ഡേവി മറുപടി പറഞ്ഞു. ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ചു. നാൻസിക്ക് ചെറിയ രീതിയിൽ വിളർച്ചയുണ്ട്. ഭക്ഷണക്രമത്തിൽ നിർബന്ധമായും ചില മാറ്റങ്ങൾ വരുത്തണം. ചാർട്ടുണ്ട്, അത് തരാം, ഫോളോ ചെയ്താൽ മതി. ഒരു റിപ്പോർട്ട് കൂടി കിട്ടാനുണ്ട്. ഒരു മിനിറ്റ്. ഡോക്ടർ മുന്നിലിരുന്ന ബെല്ലടിച്ചതും ഒരു നേഴ്സ് വാതിൽ തുറന്നു. മോളി, നാൻസിയുടെ റിപ്പോർട്ട് കൊണ്ടുവാ. നേഴ്സ് വേഗം വാതിലടച്ചു. അല്പസമയത്തിനകം തിരിച്ചു വന്ന് ഒരു ഫയൽ ഡോക്ടറെ ഏൽപ്പിച്ചു. ആകാംക്ഷയോടെ തുറന്നു നോക്കിയ ശേഷം അവർ നാൻസിയെ നോക്കി. പേടിക്കണ്ട, പുതിയൊരാൾ കൂടി നിങ്ങൾക്കിടയിലേക്ക് വരാൻ പോകുന്നതിന് മുമ്പ് അമ്മയ്ക്ക് ചില മുന്നറിയിപ്പ് നൽകുന്നതാണ്. നാൻസിയും ഡേവിഡും പരസ്പരം നോക്കി. നാൻസിയുടെ പ്രഗ്നൻസി റിപ്പോർട്ട് പോസിറ്റീവാണ്. ആകെ പകപ്പിൽ തന്നെയായിരുന്നു നാൻസി. ഡേവിഡ് സന്തോഷത്തിമിർപ്പിലും. അറിഞ്ഞുടനെ തന്നെ ആൻഡോ സ്വീറ്റ്സുമായി വീട്ടിലേക്ക് പാഞ്ഞു. അവർ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും ആന്റണിയും മേഴ്സിയും മക്കളും എത്തിയിരുന്നു. ശക്തിയും രാമേട്ടനൊക്കെ വിളിച്ച് സന്തോഷം അറിയിച്ചു. അപ്രതീക്ഷിതമായി ശിവയും വിളിച്ചു. ത്രേസിയും തോമസും പള്ളിയിൽ നേർച്ച നൽകാൻ പോയി. മോളമ്മയും ആനിയും ജെസ്സിയും അടുക്കള ഭരണം ഏറ്റെടുത്തു. അതിഥികളെ സൽക്കരിച്ചു. ജെസ്സിയുടെ അപ്പനും അമ്മയും കൊണ്ടുവന്ന സാധനങ്ങൾക്ക് മുമ്പിൽ നാൻസി പകച്ചിരുന്നു. ഡോക്ടർ കൊടുത്ത ചാർട്ട് കൃത്യമായി ഡേവി ത്രേസിയമ്മയെ ഏൽപ്പിച്ചിനാൽ നാൻസി ഭക്ഷണം കഴിച്ച് ബോധം കെട്ടു. പിന്നെ അതൊക്കെ ഛർദ്ദിച്ച് വശം കെട്ടു. എന്തിനും ഏതിനും ആനിയും ജെസ്സിയും നിഴൽ പോലെ കൂടെ തന്നെ നിന്നു. ദാ സാമിനെ വിളിച്ചു പറഞ്ഞു. ഞാൻ വിളിച്ചിട്ട് ഫോൺ ഓഫാണ്. ഡേവി വിളിച്ചു പറഞ്ഞപ്പോൾ തന്റെ ഫോണിൽ സാമിനെ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് പറഞ്ഞപ്പോൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് കയറി ആന്റോ. ശിവയുടെ നിർദ്ദേശപ്രകാരം വീട്ടിൽ നിന്ന് ശക്തി ഒഴികെ എല്ലാവരും ഭാവ്യാമിയെ കാണാൻ പോയി. അറിയുന്ന കുട്ടിയല്ലേ, പിന്നെന്തിനാ ഇതൊക്കെയെന്ന് ഗൗരി ചോദിച്ചെങ്കിലും ശിവയുടെ നിർദ്ദേശപ്രകാരം എല്ലാവരും പോയി കണ്ട് സംസാരിച്ചു. ഒക്കെ ഓർത്തുകൊണ്ട് ശക്തി വാതിൽ തന്നെ നിന്നു. എല്ലാത്തിനും ശേഷം അവളെ നേരിടാനൊരു ബുദ്ധിമുട്ട്. മണവാളം വന്ന കാലത്ത് തന്നെ നിൽക്കാതിരിക്കണം. ആമിയുടെ സ്വരത്തിൽ ഗൗരവമാണെന്ന് മനസ്സിലാക്കി ശക്തി അകത്തേക്ക് കയറി ജനാലയിലിരുന്നു. വീട്ടിൽ നിന്ന് എല്ലാവരും വന്നല്ലോ, ചെക്കനിപ്പോഴാണോ വരുന്നത്? ആമിയുടെ ചോദ്യത്തിന് ശക്തി മൂളി. നിനക്ക് തലക്ക് നല്ല സുഖല്ലേ ശക്തി? പെട്ടെന്ന് അവൾ അവൻ്റെ നേരെ തിരിഞ്ഞു. എനിക്കൊരു നല്ല ഭാര്യയാവാനും അമ്മയാവാനൊക്കെ കഴിയുമെന്ന് നിനക്ക് എങ്ങനെ തോന്നി? അത് ഇരുട്ടിലേക്ക് നിന്റെ ജീവിതം കൂടി. മതി, നിർത്ത്. നിനക്കെന്നെ ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഏട്ടൻ നിന്നോട് ചോദിച്ചില്ലേ എന്നെ ഇഷ്ടമാണോന്ന്? അപ്പൊ നീ ആണെന്ന് പറഞ്ഞിട്ടല്ലേ ഇക്കാര്യത്തിൽ മുന്നോട്ട് പോയത്? അവളവിടെ ഒരു ഇരുട്ടും. ശക്തി അരീശത്തോടെ പറഞ്ഞു. ആമി മൗനമായി നിന്നു. നിന്റെ ഇരുട്ട് കണ്ണിൽ മാത്രം മതി ആമി, അതിന് നീ മനസ്സിലേക്ക് പടർത്തണ്ട. അതിന് ഇത്രയും കാലം ഞാൻ അനുവദിച്ചിട്ടില്ല, ഇനി അനുവദിക്കുകയില്ല. അതിന് കെട്ടിയാലും ഇല്ലെങ്കിലും. അവൻ അരീശത്തിൽ പറഞ്ഞു കേട്ട് ആമിക്ക് ചിരി പൊട്ടി. നിന്നെ ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോ ഏട്ടന് സങ്കടമായും തോന്നുന്നു. ആമിയുടെ സ്വരത്തിലെ കുസൃതി ആസ്വദിച്ചുകൊണ്ട് ശക്തി പുഞ്ചിരിച്ചു. ആഹാ, എന്നിട്ട് ഏട്ടൻ കരഞ്ഞോ? നിനക്കെന്നോട് അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോ? ഒട്ടും വിട്ടുകൊടുക്കാതെ കൂടെ കൂടി ശക്തി. ഓ ഇല്ല, കുറച്ച് സങ്കടപ്പെട്ടു. നിനക്കൊരു പുതിയ ഭാര്യ വന്ന എൻ്റെ അവസ്ഥയോർത്ത്. നീ എൻ്റെ ഒരേ ഒരു സുഹൃത്തല്ലേ. ആഹാ, എന്നിട്ട് എന്നിട്ട്?
പിന്നെ ഞാനും സമ്മതിച്ചു. നിനക്ക് അങ്ങനെ എന്നെ കൂടെ കൂട്ടാനൊരാഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ ഞാനായിട്ട് എന്തിനാ സമ്മതിക്കാണ്ടിരിക്കുന്നത്? ആമി പറഞ്ഞിട്ട് ശക്തി മൂളിക്കൊണ്ട് നിലത്തവിടെ മുമ്പിലിരുന്നു. അപ്പൊ എനിക്കിഷ്ടമായതുകൊണ്ട് മാത്രം എന്നെ വിഷമിപ്പിക്കാതിരിക്കാനാണ് ഈ കല്യാണത്തിന് നീ സമ്മതിച്ചെന്നാണോ? ശക്തിയുടെ സ്വരത്തിൽ ദുഃഖം നിറഞ്ഞു. കണ്ണിൽ കുസൃതിയും ചുണ്ടിൽ പാതി വിരിഞ്ഞൊരു പുഞ്ചിരിയുമായി അവൻ അവളിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചു. പിന്നല്ലാതെ? ആമി പറഞ്ഞുകൊണ്ട് ചിലങ്ക മുറുക്കി. ഛേ, എന്നാലും നിങ്ങൾ തമ്മിൽ സംസാരിച്ച് കേൾക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ, അതോർത്ത് ദുഃഖം തോന്നുക. ശക്തി പറഞ്ഞിട്ട് ആമി പൊട്ടിച്ചിരിച്ചു. എന്തിനാ ദുഃഖം? പറഞ്ഞതൊക്കെയല്ലേ എന്നോട് ഞാനിപ്പോ വിശദീകരിച്ചെന്ന്, പിന്നെന്താ? ആമി മുഖം ചുളിച്ചു. പറഞ്ഞില്ല നീ പറഞ്ഞില്ലല്ലോ, അങ്ങിങ്ങും തൊടാൻ എന്തൊക്കെയാ പറയല്ലേ? ശക്തി അവളുടെ ചിലങ്കയിൽ വിരലോടിച്ചു. അവന്റെ തലോടലിൽ പുളങ്കം കൊണ്ട പോലെ ചിലങ്കകൾ മെല്ലെ ചിരിച്ചു. എന്ത്? എല്ലാം പറഞ്ഞു, ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല. അല്ലെങ്കിൽ തന്നെ കൂടുതലായി കാര്യത്തിൽ എന്ത് പറയാനാ? ആമി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പോവലടി, ഇരിക്ക്. എന്നെ പറ്റി കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ലേ? ശക്തിയുടെ ശബ്ദത്തിന്റെ ആർദ്രത തിരിച്ചറിഞ്ഞപ്പോൾ ആമിയുടെ ഭാവം മാറി. എന്ത് പറയാൻ? അഥവാ പറയാനുണ്ടെങ്കിൽ തന്നെ അത് ശിവേട്ടനോടാണോ പറയേണ്ടത്? ആമി ചിലങ്കയിൽ നിന്ന് അവന്റെ കൈ തട്ടി മാറ്റി. പിന്നെ ശിവേട്ടൻ ചോദിക്കുമ്പോൾ വേറെ ആരെങ്കിലാണോ പറയേണ്ടത്? ചോദിക്കുന്നവനോടല്ലേ മറുപടി പറയേണ്ടത്? ശക്തിയുടെ ചോദ്യത്തിന് ഉത്തരം മുട്ടിയ പോലെ മൗനമായിരുന്നു ആമി. അപ്പൊ നിനക്കെന്നെ പറ്റി കൂടുതലൊന്നും പറയാനില്ലായിരുന്നു എന്നാണോ? ശക്തി അവളുടെ കാൽപാദത്തിൽ ഇരുകൈകൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. എന്തീ കാണിക്കുന്നേ? നീ വിട്ടേ എന്നെ. എന്നെ പറ്റി ഞാനെന്ത് പറയാനാ? ആമി അവന്റെ വിരലുകൾ അടർത്തി മാറ്റാൻ ശ്രമിച്ചു. ഭാവയാമിയുടെ മിഴികളിൽ എന്നേക്കുമായി പടർന്ന ഇരുട്ടിനുമേൽ നിറം പകർന്നവൻ, അവൾ അവളേക്കാൾ സ്നേഹിക്കുന്നവൻ, അത്രമേൽ ഇവളുടെ ഉള്ളിൽ ഉറഞ്ഞവൻ. വാക്കുകൾക്ക് അതീതമാണ് ഭാവയാമിയുടെ ഉള്ളിലും ഉയിരിലും ശക്തിയുടെ സ്ഥാനമെന്ന് നിനക്ക് എന്നോട് പറഞ്ഞാൽ എന്താടി? ഞാനല്ലേ അതാദ്യം അറിയേണ്ടിയിരുന്നത്? ശക്തിയുടെ വിരലുകൾ തന്റെ പാദത്തിൽ പിടിമുറുക്കിയപ്പോൾ അവൾ എരിവലിച്ചു. പെട്ടെന്ന് കൈപ്പിൻ വിളിച്ചുകൊണ്ട് തന്റെ പാദങ്ങളിൽ തലോടുന്നവനോട് അരുതെന്ന് വിലക്കാൻ ശ്രമിക്കുമ്പോൾ അതിനനുവദിക്കാത്ത ഹൃദയത്തിനു മുമ്പിൽ തോൽവി സമ്മതിച്ചുകൊണ്ട് ശക്തിയിലേക്ക് ചാഞ്ഞു ഭാവയാമി. നീണ്ടുറക്കത്തിന് ശേഷം ചാർജ് തീർന്ന് കുത്തിവെച്ച ഫോൺ ഓണാക്കിയപ്പോൾ കുറെ മിസ്ഡ് കോളുകളുടെ നോട്ടിഫിക്കേഷൻ കണ്ട് സാം അമ്പരന്നു. ഫോണിൽ ശക്തി അയച്ച മെസ്സേജ് വായിച്ചതും സാം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അതിവേഗം അവൻ ഇറങ്ങി വരുന്ന കണ്ട് മരതകം കോണിപ്പടിയിൽ പകച്ചു നിന്നു. ആലക്കൽ ഡേവിഡ് ഒരു അപ്പനാ പോന്ന് വെച്ചേ. അവൻ അവളുടെ രണ്ട് കവിളിലും പിച്ചി വലിച്ചു വിട്ടു. അവൾ മുഖം ചുളിച്ചു, പിന്നെ പുഞ്ചിരിച്ചു. ഇനി എന്ത് വേണം? സന്തോഷം, സന്തോഷം, സന്തോഷം മാത്രം. അവൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതൊക്കെ കേട്ട് കൈവരിൽ ചാരി മരതകം നിന്നു. നീ വരുന്നോ? നമുക്ക് അങ്ങോട്ട് പോയി എല്ലാവരും കണ്ടിട്ട് വരാം. അവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും നിന്നെ അറിയാം. സാമിന്റെ പെണ്ണിനെ കാണാൻ അവരൊക്കെ കാത്തിരിക്കുക. ഒരു നിമിഷം മരതകത്തിന്റെ ചിരിമാഞ്ഞ് മുഖം ഗൗരവത്തിൽ വിടർന്നു. കണ്ണുകൾ ഇടുങ്ങി. വിളിച്ചു പറഞ്ഞ അബദ്ധമോർത്ത് സാമു മുഖം കുനിച്ചു. മുഖം ചുവപ്പിച്ച് ദേഷ്യഭാവത്തിൽ എന്താ പറഞ്ഞെന്ന് മരതകം അവനോട് ആംഗ്യം കാണിച്ചു.
അവളവനോട് കൂട്ടുകൂടുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നതെന്ന് ആംഗ്യത്തിൽ ചോദിച്ചപ്പോൾ മറുപടിയില്ലാതെ മുഖം കുനിച്ചു സാം. ചുമ്മാ ഞാനങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. ശക്തി അങ്ങനെ ഡേവിസിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എല്ലാവരും നിന്നെ അങ്ങനെയാ വിളിക്കുന്നത്. എനിക്കാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരുത്താനും പോയില്ല. സോറി. അവന്റെ സ്വരമിടറി. എത്ര നിയന്ത്രിച്ചിട്ടും കണ്ണു നിറഞ്ഞു. മുഖം കുനിച്ചു നിന്നവന്റെ കണ്ണുകളെ കബളിപ്പിച്ചുകൊണ്ട് മരതകത്തിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. നീളമുള്ള വിരലുകൾ അവന്റെ മുടിയിഴയിൽ കടത്തി പിടിമുറുക്കിക്കൊണ്ട് അവൾ അവന്റെ തല ഉയർത്തി. അവളിൽ നിന്ന് അപ്രതീക്ഷിതമായ ആ പ്രവൃത്തിയുടെ പകപ്പ് മാറും മുമ്പേ കീഴ്ചുണ്ടിന് താഴെ താടിയിൽ പല്ല് പതിപ്പിച്ചൊന്ന് അമർത്തിയ ശേഷം സാമിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു മരതകം. കണ്ണീരിന്റെ നനവ് കലർന്ന പുഞ്ചിരിയോട് അവളെ ചുറ്റിപ്പിടിച്ച് നെറുകയിൽ ചുണ്ട് പതിപ്പിച്ചു സാം. അവന്റെ കവിളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ പെണ്ണിന്റെ മുടിയഴകൾക്കുള്ളിൽ ഒളിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.